Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
Nilambur മണ്ഡലത്തിൽ വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. കടുത്ത പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ അതിനിടെ പുറത്തുവന്നിരിക്കുന്ന ഒരു സർവേ ഫലമാണ് മണ്ഡലത്തിലെ സജീവ ചർച്ചാ വിഷയം. രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട സർവേ ഏജൻസിയായ ലോക്പോളാണ് നിലമ്പൂരിലെ സാധ്യതകൾ പ്രവചിക്കുന്നത്. സർവേ പ്രകാരം നാൽപ്പത്തിയെട്ട് ശതമാനം ജനങ്ങളുടെ പിന്തുണയുമായി യു ഡി എഫ് ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് കാണുന്നത്. തൊട്ടുപിന്നിൽ ഇടതു സ്ഥാനാർത്ഥി എം സ്വരാജ് മുപ്പത്തിയേഴ് ശതമാനം വോട്ടുകൾ നേടി രണ്ടാമതെത്തുമെന്നും പറയുന്നു. സർവേയിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്നതായി പറയുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയെയാണ്. പ്രധാന മുന്നണികളെ വെല്ലുവിളിച്ചുകൊണ്ട് മത്സരത്തിനിറങ്ങുന്ന പി വി അൻവർ നാലാം സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. മറ്റുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് ആറ് ശതമാനം വോട്ട് കിട്ടുമെന്നാണ് സർവേയിൽ പറയുന്നത്. സർവേയിൽ മറ്റു ചില കണ്ടെത്തലുകൾ കൂടി ഏജൻസി നടത്തുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ ജനവിരുദ്ധ വികാരങ്ങൾ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പ്രതിഫലിക്കുമെന്ന് ലോക്പോൾ പറയുന്നു. പി വി അൻവർ പിടിക്കുക എൽ ഡി എഫ് വോട്ടുകളാണെന്നും ഏജൻസി കണ്ടെത്തുന്നുണ്ട്. യു ഡി എഫിന് ലഭിക്കുന്ന വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ അൻവറിന് കഴിയില്ല എന്ന നിരീക്ഷണമാണ് ഏജൻസി നടത്തിയിട്ടുള്ളത്. ദേശീയപാത തകർന്ന വിഷയങ്ങളും വന്യജീവി അതിക്രമവും പരമ്പരാഗത ഇടത് വോട്ടുകളിൽ പോലും വിള്ളൽ വീഴ്ത്തുമെന്ന നിരീക്ഷണവും ഏജൻസി പുറത്തുവിട്ടിട്ടുണ്ട്. ഇത്തരമൊരു സർവേ പുറത്തുവന്നത് കോൺഗ്രസ് ക്യാമ്പിന് ആശ്വാസം പകർന്നിരിക്കുകയാണ്. യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ പതിനൊന്ന് ശതമാനം വോട്ടിന്റെ വ്യത്യാസമാണ് സർവേയിൽ കാണിക്കുന്നത്. ഇതൊരു ചെറിയ വോട്ട് വ്യത്യാസമല്ല. എൽ ഡി എഫിന് മേൽ യു ഡി എഫിന്റെ ആധികാരിക വിജയമാകും നിലമ്പൂരിൽ നടക്കുക എന്നതാണ് ഈ സർവേയിലൂടെ വ്യക്തമാകുന്നത്. വാശിയേറിയ പോരാട്ടം നടന്ന മണ്ഡലത്തിൽ ആർക്ക് നേട്ടമുണ്ടാകുമെന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. യു ഡി എഫിന് വേണ്ടി കോൺഗ്രസിലെ ആര്യാടൻ ഷൗക്കത്തും എൽ ഡി എഫിന് വേണ്ടി സി പി ഐ എമ്മിലെ എം സ്വരാജും ബി ജെ പിക്ക് വേണ്ടി മോഹൻ ജോർജുമാണ് ജനവിധി തേടുന്നത്. കൂടാതെ സ്വതന്ത്രനായി മുൻ M L A P V അൻവറും മത്സരിക്കുന്നുണ്ട്. എം സ്വരാജിനെ മണ്ഡലത്തിലുള്ളവർ പൂർണ്ണമായി സ്വീകരിക്കില്ല എന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. മറുകണ്ഠം ചാടിയ വ്യക്തിയെന്ന നിലയിൽ അൻവറും തഴയപ്പെടും. സി പി ഐ എമ്മിന് കേഡർ വോട്ടുകൾക്ക് ഇളക്കം തട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ ത്രികോണ മത്സരത്തിലേക്ക് മണ്ഡലം കടക്കില്ല എന്നുമാണ് സർവേയുടെ വിലയിരുത്തൽ. നിലമ്പൂരിലെ സർവേ ഫലം സാമൂഹ്യ മാധ്യമങ്ങളിൽ പരമാവധി പ്രചരിപ്പിക്കുകയാണ് യു ഡി എഫ് സംവിധാനങ്ങൾ. എന്നാൽ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് യു ഡി എഫ് നേതൃത്വം പറയുന്നത്.